Hi friends, Minnaminni മിന്നുവിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ്. ഇപ്പം എനിക്ക് സബ്സ്ക്രൈബ് ചെയ്ത സുഹൃത്തുക്കൾക്കും അതുപോലെ തന്നെ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കൾക്കൊക്കെ വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യുന്നത്. ഞാൻ മുൻപ് പറഞ്ഞിരുന്നത് പോലെ പതിനഞ്ച് ചെടികൾ നമ്മൾ അയച്ചു കൊടുക്കാമെന്നാണ് പറഞ്ഞത്. അതായത് ഫ്രീ ആയിട്ട് അയച്ചു കൊടുക്കാമെന്നൊക്കെ ആയിരുന്നു പറഞ്ഞത്. അതിനായി ഞാൻ എന്റെ വാട്സപ്പിലെ നമ്പർ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ആ നമ്പർ എടുത്തിട്ട് നിങ്ങൾ എന്റെ വാട്സപ്പിലോട്ട് ഒരു ഹായ് മാത്രം ഇട്ടാൽ മതി. എന്റെ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടെങ്കിൽ മാത്രമേ എന്റെ നമ്പർ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അങ്ങനെ ആ നമ്പറിൽ കൂടെ നമുക്ക് വീണ്ടും കോണ്ടാക്റ്റ് ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാം. പിന്നെ അതുപോലെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്റെ ചാനലിൽ കമന്റ് ഇടുന്ന നല്ല റിയലായിട്ട് ഉള്ള കമൻറ്റുകൾ, നല്ല കമൻറ്റുകളൊക്കെ നോക്കിയിട്ട് അതിൽ നമുക്കൊരു ഇഷ്ടപ്പെടുമല്ലോ, അങ്ങനെയുള്ള ആളുകൾക്കായിരിക്കും നമ്മൾ മുൻഗണന കൊടുക്കുന്നത്. അതുപോലെ തന്നെ ആ കമന്റ് ഇട്ട ആളുകൾ നമുക്ക് സബ്സ്ക്രൈബ് ചെയ്തോ എന്നൊക്കെ നോക്കുന്നുണ്ട്. അത് നമ്മൾ നമ്മുടെ യൂട്യൂബിലെ വൈറ്റിംഗ് സ്റ്റുഡിയോ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ അതൊക്കെ അറിയാൻ പറ്റും, ആരൊക്കെയാണ് നമുക്ക് പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നതെന്നൊക്കെ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് പിന്നെ എന്റെ മറ്റ് വീഡിയോകളൊക്കെ എല്ലാവരും കാണുന്നുണ്ടോ, അതിനൊക്കെ മെസ്സേജ് ഇടുന്നോന്നൊക്കെ ഞാൻ നോക്കും. അങ്ങനെ നമ്മൾ അതിനകത്ത് തിരഞ്ഞെടുക്കുന്ന കുറേ അധികം ആളുകൾക്ക് നമ്മൾ ഈ ഞാൻ പറഞ്ഞ ചെടികൾ കൊടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആദ്യം കമന്റ് ഇട്ടതാണെന്നോ അല്ല അവസാനം കമന്റ് ഇട്ട അങ്ങനൊന്നുമില്ല. നമ്മളെല്ലാ കമൻറ്റുകളും വായിച്ച് നോക്കിയിട്ട് നമുക്ക് അറിയാമല്ലോ. അങ്ങനെയുള്ള കുറേ അധികം ആളുകൾക്ക് ഞാൻ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ ഇനിയും നിങ്ങൾ അങ്ങനെ പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ആ സുഹൃത്തുക്കൾ നിങ്ങൾ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ കമന്റ് ഇടുകയും എന്നെ സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണം. നിങ്ങളെന്റെ ആ വീഡിയോ കണ്ടായിരുന്നല്ലോ, അതിൽ ഒരുപാട് കമൻറ്റുകൾ വന്നല്ലോ. കാരണം എല്ലാവർക്കും ചെടികൾ വേണമെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ ഒരുപാട് പേര് പറഞ്ഞിരുന്നത് കൊണ്ട് നമുക്കത്രയും ചെടികൾ ഇപ്പം കൊടുക്കാനായിട്ട് നമുക്ക് ഇല്ല. അതുകൊണ്ട് ഞാൻ കുറേ ചെടികൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതാണ് ഞാൻ ഈ കാണിക്കുന്ന ചെടികളൊക്കെ. ഇനിയും കുറേയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ട് അത് വേര് പിടിപ്പിച്ച് തരാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അല്ലാതെ തൈകൾ കുറേ ഉണ്ട്, അത് നമുക്ക് സ്റ്റാർട്ടിങ്ങായിട്ട് നമുക്ക് അയച്ചു തുടങ്ങാം. അല്ലാത്തവർക്ക് നമ്മളിങ്ങനെ അയച്ചു കൊടുത്താൽ ചിലപ്പോൾ വേര് പിടിച്ച് കിട്ടിയില്ലെങ്കിൽ അത് എനിക്കൊരു വിഷമമാവും, നിങ്ങൾക്ക് വിഷമമാവും. അതുകൊണ്ട് അങ്ങനൊന്നും ഉണ്ടാവാതിരിക്കാൻ ഞാൻ കുറേ ചെടികളൂടെ എടുത്ത് അത് ഞാനിപ്പം വേര് പിടിപ്പിക്കാൻ വെക്കുകയാണ്. നിങ്ങൾ ധൃതി പിടിക്കരുത്, ഒരു സാവകാശം എനിക്ക് തരണം.
ഈ പാറപ്പൊടിയിലാണ് ഞാൻ ഈ ചെടികളെല്ലാം കുത്തിവെച്ച് വേര് പിടിപ്പിക്കാൻ വെക്കുന്നത്. അത് ഉടനെ കുറച്ച് നാളുകൾക്കകം അത് വേര് പിടിച്ച് കിട്ടും. അങ്ങനെ അത് അയക്കുന്നതാണല്ലോ നല്ലത്. ഇതുപോലെ ഏത് ചെടികളായാലും നമ്മൾ ഈ മണലിൽ കുത്തി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് കിട്ടും. അങ്ങനെ വേര് പിടിച്ചിട്ട് നമ്മൾ അത് ഇളക്കിയിട്ട് നല്ല പോട്ടിങ് മിക്സറിൽ നടുന്നതല്ലേ നല്ലത്. അല്ലാതെ നമ്മൾ നേരിട്ട് ചിലപ്പം മണ്ണിലേക്കൊക്കെ നട്ട് കഴിഞ്ഞാൽ ചിലത് വേര് പിടിക്കത്തില്ല, അങ്ങ് അഴുകി പോവുകയൊക്കെ ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അതല്ല, ഇങ്ങനെ കട്ടിങ്സ് മതിയെന്നുള്ളവർക്ക് നമുക്കങ്ങനെ അയക്കാം, എനിക്ക് വിഷയമൊന്നുമില്ല. പിന്നെ എന്റെ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്റെ വാട്സപ്പിലോട്ട് ഹായ് മാത്രം ഇട്ടാൽ മതി. ഞാൻ ഇതെല്ലാം നോക്കി പിന്നെ സബ്സ്ക്രൈബും അതുപോലെ തന്നെ കമൻസൊക്കെ നോക്കിയിട്ട് അതിനിച്ചിരി താമസം വരുമല്ലോ നമ്മൾ നോക്കിയെടുക്കാൻ, അതെല്ലാം എടുത്ത് ഇതിന് ശേഷം ഞാൻ അങ്ങോട്ട് നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യാം. അങ്ങനെ നമുക്ക് പിന്നെ സി സിയുടെ ആയാലും മറ്റ് കാര്യങ്ങൾ നമുക്ക് അതിലൂടെ പറഞ്ഞ് നമുക്ക് മുന്നോട്ട് പോകാം, അതാണ് നല്ലത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ കണ്ടായിരുന്നല്ലോ എന്റെ പിന്നെ ഈ ഞാൻ ആ പതിനഞ്ച് ചെടികൾ ഫ്രീ ആയിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ
ആ വന്ന കമൻറ്റുകളൊക്കെ നിങ്ങളും കണ്ടിട്ടുണ്ടാവുമല്ലോ. അതുപോലെ എനിക്ക് ആദ്യമായിട്ട് എട്ട് കമൻറ്റുകളായിരുന്നു വന്നത്. പിന്നെ ഞാൻ നോക്കുമ്പോൾ അത് ഒമ്പത് കമൻറ്റുകളായി.
അതിൽ ഞാൻ നാല് കമൻറ്റിനാണ് റിപ്ലൈ കൊടുത്തത്. പിന്നെ ഞാൻ മൂന്ന് കമൻറ്റിനും കൂടെ റിപ്ലൈ ചെയ്തു. പിന്നെ നോക്കുമ്പോൾ അൻപത് കമൻറ്റാണ് എനിക്ക് വന്നത്. അതിലെനിക്ക് പതിനേഴ് കമൻറ്റിന് മാത്രമേ അന്നേരം റിപ്ലൈ ചെയ്യാൻ കഴിഞ്ഞുള്ളൂ. പിന്നെ ഇരുപത്തി ഒൻപത് കമൻറ്റ് കൂടെ അന്ന് വന്നെന്ന് തോന്നുന്നു. എല്ലാ കമൻറ്റിനും ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട്. ഇനിയും നിങ്ങൾ എനിക്ക് കമൻറ്റ്സ് ഇടണം. അതുപോലെ തന്നെ അതുപോലെ തന്നെ പുതിയതായിട്ട് ആരെങ്കിലും എന്റെ ചാനൽ കാണുവാണെങ്കിൽ അഭിപ്രായം പറയണേ, കമൻസൊക്കെ ഇടണേ.
പിന്നൊരു കാര്യം, നമുക്കിതെല്ലാം എല്ലാവർക്കും കൊടുക്കാൻ കഴിയണമെന്നുള്ള ഒരു പ്രാർത്ഥന നമുക്കുണ്ട്. അങ്ങനെ സാധിക്കുമെന്ന് നമുക്ക് തോന്നുന്നു. പിന്നെ എനിക്ക് ഇതിൽ നിന്നും ഒരു കാര്യം മനസ്സിലായി, ചെടികളെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഞാൻ മാത്രമല്ല, ഒരുപാട് ആളുകൾ ചെടികളെ സ്നേഹിക്കുന്നുണ്ട്.
നമ്മൾ ഏത് ചെടി നടുകയാണെങ്കിലും നമ്മൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന നമ്മുടെ മുറ്റമോ അല്ലെങ്കിൽ നമ്മുടെ പൂന്തോട്ടമോ നല്ല മനോഹരമാക്കുക എന്ന് മാത്രമല്ലല്ലോ, നമ്മുടെ അന്തരീക്ഷം നല്ലതാവണം, നമ്മുടെ നമുക്ക് നല്ല ശുദ്ധവായുവൊക്കെ കിട്ടാൻ ഇങ്ങനെ ചെടികൾ അതുപോലെ തന്നെ വൃക്ഷങ്ങളൊക്കെ നട്ടുപിടിക്കുന്നത് നല്ലതാണ്. അപ്പം നമ്മൾ ചെടികളെ സ്നേഹിക്കുന്നവരെ എനിക്ക് കൂടുതലിഷ്ടമാണ്. അപ്പം നിങ്ങളും എന്റെ ഇത്രയും ആളുകൾ നമ്മൾ നല്ല സുഹൃത്തുക്കളായിട്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകാം. ഞാൻ ഇനി ഇടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾ കാണുകയും എന്നെ സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണേ. അപ്പോൾ ഉടനെ തന്നെ ചെടികൾ കിട്ടിയില്ലെന്നും പറഞ്ഞ് നിങ്ങൾ വിഷമിക്കുകയൊന്നും വേണ്ട.
മുക്കാൽ ഭാഗം ആളുകൾക്ക് നമ്മൾ കൊടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞല്ലോ. അതുകൊണ്ട് എല്ലാവർക്കും കൊടുക്കണമെന്നാണ് എന്റെ ആഗ്രഹം. അതിനുവേണ്ടി ഞാൻ വേണ്ടതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു കാര്യം പറയാം, ഞാൻ ഞാൻ പറഞ്ഞല്ലോ വാട്സപ്പ് നമ്പർ ഞാനിതിൽ കൊടുക്കുമെന്ന്. അപ്പം ആ നമ്പർ കിട്ടുന്നവർ ഒരു കാരണവശാലും കമൻറ്റ് ബോക്സിൽ എന്റെ നമ്പർ ടൈപ്പ് ചെയ്ത് വെക്കരുത്. അതൊരു റിക്വസ്റ്റാണ്, ഒരിക്കലും അങ്ങനെ ചെയ്യണ്ട. നിങ്ങളെനിക്ക് നേരിട്ട് മെസ്സേജ് ഇടുക, വാട്സപ്പിലോട്ട് ഹായ് ഇട്ടാൽ മതി, ഞാൻ തിരിച്ച് നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യാം. പിന്നെ ഒരു കാര്യം, നമ്മൾ പറഞ്ഞതുപോലെ കുറേ അധികം ആളുകൾക്ക് നമ്മൾ ചെടികൾ അയച്ചു കഴിയുമ്പോൾ ചിലപ്പോൾ ചില ചെടികൾ നമുക്ക് തീർന്നു പോകാനിടയുണ്ട്. അപ്പം നമ്മൾ വേറെ ചെടികൾ നമുക്ക് അതിനകത്ത് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് നമ്മൾ നിങ്ങൾക്കും ചെടികൾ തരാം. നിങ്ങളൊരു കാരണവശാലും വിഷമിക്കേണ്ട ഒരു കാര്യമില്ല. പിന്നെ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ പറയാനായിട്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. എല്ലാവർക്കും സുഖമല്ലേ? എനിക്കിവിടെ നല്ല സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. പിന്നെ എന്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദിയുണ്ട്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ എന്റെ വീഡിയോകളൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അവരും എന്റെ ചാനലൊക്കെ ഒന്ന് അറിയട്ടെ, കാണട്ടെ. പിന്നെ എന്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.